Hi guys, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിളിൻ്റെ മറ്റൊരു ക്ലാസ്സാണ്. ഇതിനു മുന്നത്തെ ക്ലാസ് എല്ലാവരും കണ്ട് പഠിച്ചെന്ന് കരുതുന്നു. ഇനി കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പഠിച്ചതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണാൻ ശ്രമിക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എല്ലാ മത്സര പരീക്ഷകളിലും ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടും കേട്ടും പഠിച്ചു പോകണേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ :14-18. ആർട്ടിക്കിൾ 14-നെ കുറിച്ച് നോക്കാം. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്നു. ഇക്വാലിറ്റി ബിഫോർ ലോ എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്ന്. ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്ന ആശയം കടം കൊടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്ന്. അനുച്ഛേദം 14-ൽ നിന്നും ഇളവ് ലഭിക്കുന്നവർ വിദേശ ഭരണാധികാരികൾ, നയതന്ത്ര പ്രതിനിധികൾ. നിയമത്തിന് മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണെന്നും ഒരു വ്യക്തിയും നിയമത്തിന് അതീതരല്ലെന്നും അർത്ഥമാക്കുന്നതാണ് നിയമവാഴ്ച. നിയമവാഴ്ച എന്ന ആശയം ഇന്ത്യ കടം കൊടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്ന്. നിയമവാഴ്ച എന്ന ആശയം ജനകീയമാക്കിയത് A.V. Dicey. Rule of Law and Role of Police എന്ന പുസ്തകം രചിച്ചത് ശങ്കർ ദയാൽ ശർമ്മ. പദവിയിലിരിക്കുന്ന രാഷ്ട്രപതി, സംസ്ഥാന ഗവർണർമാർ എന്നിവർക്കെതിരെ യാതൊരുവിധ ക്രിമിനൽ നിയമ നടപടികൾ എടുക്കാനോ അവരെ അറസ്റ്റ് ചെയ്യാനോ സാധിക്കില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 361. പാർലമെന്റിലെ ഔദ്യോഗിക നടപടികളുടെ പേരിൽ അംഗങ്ങളെ കോടതി നടപടികൾക്ക് വിധേയരാക്കുവാൻ പാടില്ല എന്ന് പ്രസ്താവിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 105. നിയമസഭയിലെ ഔദ്യോഗിക നടപടികളുടെ പേരിൽ സംസ്ഥാന നിയമസഭാ അംഗങ്ങളെ കോടതി നടപടികൾക്ക് വിധേയരാക്കുവാൻ പാടില്ല എന്ന് പ്രസ്താവിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 194. ആർട്ടിക്കിൾ 15-നെ കുറിച്ച് നോക്കാം. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന അനുച്ഛേദം. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടന അനുച്ഛേദം. ആർട്ടിക്കിൾ 16-നെ കുറിച്ച് പഠിക്കാം. പൊതു നിയമങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുന്ന അനുച്ഛേദം. മതം, വർഗം, ജാതി, ലിംഗം, പിന്തുടർച്ച, ജന്മസ്ഥലം, വാസസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു പൗരനും പൊതു നിയമങ്ങളിൽ വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്നു. അവസര സമത്വം ഉറപ്പാക്കുന്നതിനായി ഒരു കമ്മീഷനെ നിയമിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി സച്ചാർ കമ്മിറ്റി. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട ഏഴംഗ കമ്മിറ്റിയാണ് സച്ചാർ കമ്മിറ്റി 2005. വാസസ്ഥലം പാർലമെന്റിന് മാനദണ്ഡമായി പരിഗണിക്കാം. സംസ്ഥാനങ്ങൾക്ക് പിന്നാക്ക സമുദായത്തിനായി തൊഴിൽ സംവരണം ഏർപ്പെടുത്താം. ചില പ്രത്യേക മതവിഭാഗങ്ങൾക്കായി മതസ്ഥാപനങ്ങളിലും സംവരണം ഏർപ്പെടുത്താം.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ 17. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന അനുച്ഛേദം. മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ ഏക വകുപ്പ്. അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്ന നിയമം സിവിൽ അവകാശ സംരക്ഷണ നിയമം 1955. 1955 പാർലമെന്റ് പാസാക്കിയ അൺടച്ചബിലിറ്റി ഒഫൻസ് ആക്ടിനെ പുനർനാമകരണം ചെയ്യപ്പെട്ടു. Untouchability Offence Act Protection of Civil Rights എന്നാക്കി മാറ്റി. പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് നിയമം ലംഘിക്കുന്നവർക്ക് പരമാവധി ലഭിക്കുന്ന ശിക്ഷ 2 വർഷം വരെ തടവ്.
ആർട്ടിക്കിൾ 18-നെ കുറിച്ച് നോക്കാം. അക്കാദമിക്, മിലിറ്ററി ഒഴികെയുള്ള പദവി നാമങ്ങൾ നിർത്തലാക്കുന്ന അനുച്ഛേദം. വിദേശ രാജ്യങ്ങൾ നൽകുന്ന ഒരു സ്ഥാനപ്പേരുകളും ഇന്ത്യൻ പൗരന്മാർ സ്വീകരിക്കുവാൻ പാടുള്ളതല്ല എന്ന് അനുശാസിക്കുന്നു. രാജ്യത്തിന് കീഴിലുള്ള ആദായകരമായതോ വിശ്വാസ അധിഷ്ഠിതമായതോ ആയ ഉദ്യോഗം വഹിക്കുന്ന ഇന്ത്യൻ പൗരനോ വിദേശിയോ രാഷ്ട്രപതിയുടെ അനുവാദം കൂടാതെ വിദേശ രാജ്യങ്ങളുടെ പുരസ്കാരം, ഔദ്യോഗിക പദവി തുടങ്ങിയവ സ്വീകരിക്കാനോ അവരുടെ ആനുകൂല്യം അനുഭവിക്കുവാനോ പാടുള്ളതല്ല എന്ന് അനുശാസിക്കുന്നു. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 19 to 22. ആർട്ടിക്കിൾ 19 നോക്കാം. 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. 19(1)(a) അഭിപ്രായ സ്വാതന്ത്ര്യം. 19(1)(b) ആയുധങ്ങൾ ഇല്ലാതെ സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 19(1)(c) സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 19(1)(d) സഞ്ചാര സ്വാതന്ത്ര്യം. 19(1)(e) ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. 19(1)(g) മാന്യമായ ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന സ്വത്തവകാശം 19(1)(f) ഒഴിവാക്കിയ ഭേദഗതി 44-ാം ഭേദഗതി. പരോക്ഷമായി പത്രസ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 19(1)(a). ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങൾ. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എഡ്മണ്ട് ബുർക്ക്. ടെലിഫോൺ സംഭാഷണം ചോർത്തുന്നതിന് എതിരായുള്ള അവകാശം ആർട്ടിക്കിൾ 19(1)(a). രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ സംഘടനകളോ ആഹ്വാനം ചെയ്ത ബന്ദിനെതിരായുള്ള അവകാശം ആർട്ടിക്കിൾ 19(1)(a). സർക്കാർ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുന്നതിനുള്ള അവകാശം ആർട്ടിക്കിൾ 19(1)(a). നിശബ്ദത സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 19(1)(a). സമരം ഉൾപ്പെടാതെ പ്രതിഷേധത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 19(1)(a). സ്വന്തം കാഴ്ചപ്പാടുകളും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും പ്രചരിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 19(1)(a). വിവരാവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 19(1)(a). ഏത് സാഹചര്യങ്ങളിലാണ് അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രണ വിധേയമായി മാറുന്നത്? അടിയന്തര സാഹചര്യങ്ങളിൽ.
പൗരന്മാർക്ക് സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള അവകാശം ഉണ്ടെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ ഒരു മജിസ്ട്രേറ്റ് CrPC 144-ാം വകുപ്പ് അനുസരിച്ച് അത് താൽക്കാലികമായി റദ്ദാക്കുവാനുള്ളതാണ് എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ 19(1)(b). അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ആർട്ടിക്കിൾ 19 ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ നിർത്തലാക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 358. ആർട്ടിക്കിൾ 20 ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 1. മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കുവാൻ പാടില്ല. 2. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. 3. ക്രിമിനൽ കേസുകളിൽ ഒരു വ്യക്തിയെ അയാൾക്കെതിരായി തെളിവ് നൽകുന്നതിന് നിർബന്ധിക്കാൻ പാടില്ല.
എല്ലാവർക്കും ആർട്ടിക്കിളിനെ കുറിച്ചുള്ള ക്ലാസ് ക്ലിയറായി മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ എഴുതി വെച്ച് തന്നെ പഠിക്കണേ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സ്കിപ്പ് ചെയ്യരുത്. ആർട്ടിക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.